നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. shane nigam നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഹാൽ. ഇപ്പം ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള ബൾട്ടി എന്ന ചിത്രം, ഈ ചിത്രം പ്രേക്ഷകർ സ്വീകരിച്ചതാണ്. കാരണം ഈ shane nigam എന്ന് പറയുന്ന ഈ ഒരു യുവനടൻ്റെ പിന്നാലെ ഒരു പ്രത്യേക മനോവികാരമുള്ള ചില ആളുകൾ ഇങ്ങനെ നടക്കുന്നു. ഇപ്പോൾ ഈ ബൾട്ടി സിനിമ വിജയിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കുറേ വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. ഷൈൻ നിഗത്തിൻ്റെ പോസ്റ്റർ വലിച്ചു കീറുന്നു, അതിൽ ഷൈൻ നിഗത്തിൻ്റെ തല മാത്രം എന്താ പറയുക കരിയോയിലടിക്കുന്നു, അങ്ങനെയുള്ള ചില സംഭവങ്ങൾ. എന്തുകൊണ്ടാണ് ഷൈൻ നിഗത്തെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ സിനിമാ മേഖലയിലുള്ള ആളുകൾ ഇങ്ങനെ വേട്ടയാടിക്കുന്നത്? ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ഹാൽ എന്ന സിനിമയിൽ ബിരിയാണി എന്ന പദം കട്ട് ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സെൻസർ ബോർഡിലിരിക്കുന്ന ചില വേട്ടാവളിയന്മാരുണ്ട്, തലയ്ക്കകത്ത് ചാണകം തിരികെ വെച്ചിട്ടുള്ള ചില മരക്കഴുതകൾ. കാരണം ഇവന്മാർക്ക് സിനിമ എന്താണെന്നോ അല്ലെങ്കിൽ സിനിമയുടെ ഉള്ളടക്കം എന്താണെന്നോ അതിൻ്റെ കണ്ടന്റ് എന്താണെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ ബി ബിരിയാണി എന്ന് കേട്ടാൽ അല്ലെങ്കിൽ ഇനിയിപ്പം മറ്റു ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ നാമം അതിനകത്ത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രശ്നമായി. ഇപ്പം ലാലേട്ടന്റെ എമ്പുരാൻ എന്ന സിനിമ, ആ സിനിമയിൽ ഗുജറാത്ത് കലാപം പച്ചയായിട്ട് അത് ചിത്രീകരിച്ചപ്പോഴത്തേക്ക് അതിന്റെ എത്ര ഭാഗങ്ങൾ കട്ട് ചെയ്തു. അതിനുശേഷം ഈ സുരേഷ് ഗോപിയുടെ ജാനകി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് എന്തൊക്കെ നാടകങ്ങളാണ് നമ്മൾ കണ്ടല്ലേ, തൊണ്ണൂറ്റി അഞ്ചോളം കട്ടുകളാണ് അതിനകത്ത് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ സിനിമയിലും അങ്ങനെയുള്ള കുറെ കട്ടുകൾ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഷൈൻ നിഗത്തെ ഇങ്ങനെ വേട്ടയാടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, shane nigam നട്ടലുള്ള ഒരു യുവനടനാ, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ആരുടെ മുഖത്ത് നോക്കി പറയും. അദ്ദേഹം ഇപ്പൊ പല രാജ്യങ്ങളിൽ നടക്കുന്ന ഈ നരഹത്യക്കെതിരെയൊക്കെ പോസ്റ്റ് ഇടുന്ന ഒരു വ്യക്തിയുടെ, അതിൽ ഏറ്റവും കൂടുതൽ ഇവർക്കൊക്കെ ഊത്തലെടുക്കുന്നത് പലസ്തീൻ എന്ന് പറയുന്ന അവിടുത്തെ ജനതയ്ക്ക് അനുകൂലമായിട്ട് shane nigam ചില പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ ചാണകം തലയ്ക്കകത്തുള്ള ചില മരക്കഴുതകൾക്ക് ഹാലിളകിയതും ഊത്തലുണ്ടായതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ സിനിമയ്ക്കെതിരെ ഇപ്പം വ്യാപകമായ രീതിയിലുള്ള ഒരു അക്രമം അത് സൈബർ ഇടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഈ പിന്നെ സെൻസർ ബോർഡിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് എന്തായാലും ഒരു വീഡിയോ ഒന്ന് കാണാം, കണ്ടിട്ട് കുറച്ച് കാര്യം കൊണ്ടൊന്ന് പറയാം.
സിനിമ റിലീസ് ചെയ്യാൻ നാളെ ഇപ്പോൾ ഡേറ്റ് ഒക്കെ മാറ്റി നാളെ തീയതി പ്രഖ്യാപിച്ചപ്പോഴാണ് അവസാന നിമിഷം ഇങ്ങനെ ഒരു കല്ലുകടി.
അവസാന നിമിഷമായിട്ടല്ല, ഒരു ഒരു മാസത്തോളമായിട്ട് ഞങ്ങൾക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തൊരു സിനിമ ഒന്നല്ല. ഇപ്പൊ ഞങ്ങളെ സിനിമയ്ക്ക് തന്നെ ആദ്യം എട്ട് കോടി രൂപയെന്ന് ബഡ്ജറ്റ്. ആ സിനിമ നാല് മഴ, ഒരു ഉരുൾപൊട്ടൽ, ഒരു വയനാട് ദുരന്തം, ഇതെല്ലാം അതിജീവിച്ച് വന്ന് നൂറ്റമ്പത് ദിവസമായി. ഞങ്ങൾക്ക് പതിനാറ് കോടിയിലോട്ടെത്തി. തുടങ്ങിയാൽ തീർക്കണ്ടേ? അത് പിന്നെ അവസാനിക്കണം എന്നാ ഇത് റിലീസ് ചെയ്താലേ തിരിച്ചു കിട്ടാം. റിലീസ് ചെയ്യാൻ നേരത്ത് വാ ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവസാനത്തൊരു കടമ്പ കൂടിയുണ്ട്. ഉരുൾപൊട്ടലിനെക്കാട്ട് ഭീകരതയാണത്. അവിടെ കെട്ട് ഇവിടെ കെട്ട് ഇപ്പുറത്ത് കെട്ട്, സിനിമ നശിച്ചു.
ഇതിപ്പോൾ ഞാൻ ഈ സിനിമയിലെ സെൻസർ ചെയ്യാൻ പറഞ്ഞ ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ പുറത്തുള്ള ആൾക്ക് ഇത് ഒരു വിഭാഗത്തെ ഉദ്ദേശിച്ചുള്ളതാണോ, അങ്ങനെ ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുള്ളതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ടാർഗറ്റ് ചെയ്തുള്ളതാണോ എന്ന് തോന്നുന്നു.
ഒരു വിഭാഗത്തെ അത് നാളെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലായത്. നമ്മൾ പറയുന്നതായിട്ട് കൂടുതൽ അവർക്ക് മനസ്സിലാവില്ല ഏത് വിഭാഗത്തെയാണെന്നുള്ളത് മനസ്സിലാവും. ഒരു വിഭാഗമല്ല, ഒരു വിഭാഗം ബാക്കി വിഭാഗത്തെ പലരും ചില സമയത്ത് കൂട്ടുപിടിക്കും, ചില സമയത്ത് ഒഴിവാക്കും. മതവെറി, മതവെറിക്കെതിരെയാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. ഒരു മതത്തിന് അനുകൂലമായിട്ട് ഞങ്ങളൊക്കെ സിനിമ പറയുന്നില്ല. മതമല്ല, സ്നേഹമാണ് വലുത്. സ്നേഹത്തിൽ നിന്ന് ഈ മതം കൊണ്ടോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ് ഞങ്ങൾ സിനിമ പറയുന്നത്.
ഈ ബീഫ് വിളമ്പുന്ന അല്ലെങ്കിൽ ബീഫ് കഴിക്കുന്ന കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ കുറച്ച് കടന്ന കയ്യില്ലേ?
പിന്നെ നൂറ് ശതമാനം. ആ പിന്നെ ബീഫ്, അത് അവർക്ക് ബീഫ് ഇഷ്ടമല്ല. ബീഫ് ഇഷ്ടപ്പെടുന്നവരാണ് സമൂഹത്തിൽ ഒരുപാട് പേര്. അപ്പൊ ഒരുപാട് പേരുടെ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ ഇവിടെ ബീഫ് ഇഷ്ടമല്ലേ? അല്ലേ? അതെ. അപ്പൊ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരുടെ അഭിപ്രായമല്ല ഇവിടെ എടുക്കുന്നത്. ബാക്കി ഇത് ഇഷ്ടപ്പെടാത്തവരുടെ അഭിപ്രായം എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ ഹൈക്കോടതി ഇനി കോടതി പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
പിന്നെ കോടതി ബീഫ് മാത്രമല്ല, ഒരുപാട് സാധനം, ഗണപതി വട്ടം, രാഗി പിളറിയല്, പറതിടാൻ പാടാത്ത, അങ്ങനെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല. നിങ്ങൾക്കൊക്കെ വരും നാളെ ഈ കളറ് മാറ്റാൻ പറയും. എല്ലാം പണിയും കഴിഞ്ഞിട്ട് ഈ സിനിമ സെൻസർ ചെയ്യുന്ന രീതി മാറ്റണം. എന്റെ അഭിപ്രായത്തിൽ സിനിമ മേഖല നശിച്ചു പോയതിന്റെ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള സെൻസർ ബോർഡാന്ന് എനിക്കിപ്പോ തെളിഞ്ഞു. കോടതി കണ്ട നല്ല സിനിമയാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ജനം കാണട്ടെ.
കൊച്ചിയിൽ നിന്ന് നാരായണൻ നമ്പൂതിരിക്കൊപ്പം ജെവിൻ ടുട്ടു, ഏഷ്യാനെറ്റ് ന്യൂസ്.
ആ സിനിമയുടെ സംവിധായകനാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമാണ് ഒരു സിനിമ എന്ന് പറഞ്ഞല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. കാരണം ഒരു മനുഷ്യന്റെ ഭാവനയിൽ വരുന്ന സംഭവങ്ങൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് സംവിധായകന്റെ കാഴ്ചപ്പാടാണ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ആർക്കാണ് ഹാലിളകുന്നത്? അപ്പൊ ഹാലെന്ന സിനിമ കണ്ടിട്ട് സെൻസർ ബോർഡ് അംഗങ്ങൾക്കാണ് ഇപ്പൊ ഹാലിളകിയിരിക്കുന്നത്. അതിനകത്ത് ബീഫ് വിളമ്പുന്ന രംഗം പാടില്ല, ഗണപതി വട്ടം, അങ്ങനെ കുറേ എന്താ പറയാ, ഇവന്റെയൊക്കെ തലയ്ക്കകത്തു ആൾതാമസമില്ല. ഈ ആള് താമസമുള്ള ഇവനെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് വേണം ഈ സെൻസർ ബോർഡിൽ വെക്കുക. സിനിമ എന്ന് പറയുന്ന ആ ഒരു കലാ സംരംഭത്തെ തകർക്കാൻ വേണ്ടി മാത്രമാണ് ഇതുപോലുള്ള മരക്കഴുതുകളെയൊക്കെ പിടിച്ചിട്ട് ആ സ്ഥാനത്ത് കൊണ്ടിരുത്തിയിരിക്കുന്നത്. അവാർഡ് നിർണ്ണയിക്കുമ്പോൾ പോലും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? കാരണം ഇവനിക്കൊന്നും സിനിമയായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള മനസ്സിലാവും ചിലർക്കൊക്കെ അവാർഡ് വാരി കൊടുക്കുമ്പം. അങ്ങനെയാണ് നമ്മുടെ സിനിമ മേഖല ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹാൽ എന്ന സിനിമ അത് അറിയപ്പെടാതിരുന്നവർക്ക് അവരുടെ മുന്നിലേക്ക് അത് എത്തിച്ചു കൊടുത്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഹാൽ എന്ന സിനിമ തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് ആദ്യ ഷോ കാണും. കണ്ട് സിനിമ നല്ലതാണെങ്കിൽ സിനിമയെക്കുറിച്ചിട്ട് നല്ല അഭിപ്രായം പറയും. മോശമാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണോ അത് ഞാൻ പറയും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനെതിരെയൊക്കെ നമ്മൾ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കണം. കാരണം ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം കയറി കൈയടത്തുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുഴ മുതൽ പുഴമഴ എന്ന് പറയുന്ന ഒരു മുണഞ്ഞ സിനിമ എടുത്തു വെച്ചിട്ട് ഒരു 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 ചെറ്റയുണ്ടല്ലോ ഈ അലി അക്ബർ എന്ന് പറഞ്ഞ ചരിത്രത്തെ വികൃതമാക്കിയും ഇവിടുത്തെ ഒരു സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുള്ള ആ സിനിമ കട്ട് ചെയ്യാൻ പോണെങ്കിൽ ആ സിനിമ പ്രദർശിപ്പിക്കാനേ പറ്റത്തില്ല. കാരണം ആ സിനിമ മൊത്തത്തിൽ അങ്ങനെ തന്നെ. അപ്പം ഒരു പ്രത്യേക ആളുകളുടെ താല്പര്യം താല്പര്യങ്ങളാണ് ഈ സിനിമാ മേഖലയിൽ കൊണ്ടുവന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കുത്തിത്തിരിപ്പ് നടത്തുന്നത്. അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.